ആരോടൊക്കെ ഒന്ന് ചോദിക്കറപ്പേ, കുഞ്ഞൊക്കെ ഇപ്പൊ എവിടെയെന്ന് അറിയില്ല. അവരൊന്ന് കണ്ട് ചോദിക്കണിപ്പോ മലയാളിയിലും കാണാനില്ലല്ലോ. എന്തൊരു മലയാളിയിലും കാണാം. ഞാനോടൊപ്പം ഈ ഫോൺ നമ്പർ ഒന്ന് അടിച്ചു തരാൻ പറയാം.
ഹലോ, ഞാൻ നാളെ നാട്ടിൽ പോവാണ്. ഞാന് ഇവിടെ സൂക്കില്ലേ, മത്താറ സൂക്കില്ലേ, ആ അതിലേക്ക് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി വന്നിക്കാണ്. ആ ആ ഉം. പിന്നെ വേറെന്താ വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? ആ ഓക്കെ, ഇൻഷാ അള്ളാ ഞാൻ വിളിക്കാൻ. ഉം, ശരി.
ഏട്ടാ, നിങ്ങളുടെ ഫോണൊന്ന് എനിക്ക്.
ആ, ഇത് ഇവിടുത്തെ നമ്പറല്ലത്.
ചേട്ടാ, ഞാനിപ്പോ ഇന്നലെ വന്നതാണേ നാട്ടിൽ നിന്ന്. അതിന്റെ നാട് പട്ടാമ്പിയാണ്. അപ്പൊ ഇന്നലെ വന്നതാ. അപ്പൊ ഇവിടെ കുഞ്ഞക്ക പറഞ്ഞ ആള് ഇവിടെ ഉണ്ട്. അപ്പൊ ഞാൻ വേറെ ഫോണിൽ നിന്ന് വിളിച്ചു നോക്കി, ആള് എടുക്കണില്ല. അപ്പൊ റൂം എവിടെയെന്ന് അറിയില്ല. ആളൊരു ബേക്കറി ഉണ്ട് ഇവിടെ, അവിടേക്ക് വന്നുള്ള ഞാൻ. അപ്പൊ ഒന്ന് അടിച്ചു തരാണെങ്കിൽ വലിയ ഉപകാരമായി.
ആ കോള് പോണ്ടിട്ടാ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
കുഞ്ഞക്ക, ഞാനാ സുൽത്താനാണേ.
ഈ എവിടുന്നാ ഈ നമ്പറിൽ വിളിക്കണേ? ഏ?
ഞാൻ ഇവിടെ മത്ര സൂക്കിലുണ്ട് കുഞ്ഞക്ക.
സുൽത്താനാ? എവിടെ? മത്രേലാ?
അതെ അതെ അതെ. എനിക്ക് ഇവിടുന്ന് അങ്ങോട്ട് എങ്ങനെ വരികയെന്ന് അറിയില്ല.
ആ, ഞാൻ ഇവിടെ വാദിയാദിയിലാ.
എയർപോർട്ടിൽ നിന്ന് വേറെ ആളുടെ ഞാൻ ഇതേവരെ എത്തി.
അക്മാനി ബേക്കറി ഉണ്ട് അവിടെ, അതിൻ്റെ അടുത്താള്.
ആ, ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത് കുഞ്ഞക്ക?
ആ, ഞാൻ അങ്ങോട്ട് വരാം. ഞാൻ മത്രയിലേക്ക് വരാം കേട്ടോ.
ആ, ഓക്കെ ഓക്കെ, എന്നാ ശരി, ഞാൻ ഇവിടെ വെക്കാം.
പിന്നെ ഏതായാലും ഈ വന്നതല്ലേ, നമുക്ക് ആ പ- ഒന്ന് പർച്ചേസിന്റെ ഒപ്പം നിന്റെ ഒപ്പം ഒന്ന് കൂടിക്കളയേ. ആ, നാട്ടിൽ പോവാണ് നാളെ. സാധനങ്ങളൊക്കെ ഒന്ന് മേടിക്കുകയും ചെയ്യാലോ, കടകളിലൊക്കെ ഒന്ന് കയറി.
അവിടെ എത്തും വേണം കേട്ടോ. എന്നെ
ആ ഇൻഷാ അള്ളാ ഞാൻ അത് ക്ലിയർ ചെയ്ത് തരാം.
ആക്കി തരണം കേട്ടോ.
ആ ഓക്കെ. ഏതൊക്കെ ചെ- ആ, കായ് ഏതൊക്കെ മോഡൽ വന്നിക്കണേ വാച്ച്? സ്പ്രേ.
സ്പ്രേ നോക്കാൻ സ്പ്രേ നോക്ക്.
ആ ആ നല്ല സെക്ഷൻ നോക്കിട്ടേ. ഉം, ഇത് കുഴപ്പമില്ല കേട്ടോ. ഉം.
ഇത് നല്ല സാധനമാണ്.
ഉം.
ഒരെണ്ണം മതിയാ?
ആ ഉം.
ഇത് ഇത് ബോഡി സ്പ്രേ എടുത്തോ.
ആ, അത് കൊടുക്കാം.
പിന്നെ ഇത് ക്രീമല്ലേ?
ഉം.
ഇത് മതിയല്ലേ?
ഉം. ഇപ്പൊ എത്രയായി നോക്കൂ.
അത് പതിനഞ്ച് റിയാൽ.
നാൽപ്പത്തഞ്ച്. ഓക്കെ.
എന്നാ ശരിട്ടാ.
പിന്നെ വൈഫിനൊരു ഫോൺ നോക്കണം, നല്ല നോക്കിട്ട്.
നല്ല ഫോൺ നോക്കി.
ഉം.
നമ്മൾ ഇനി എന്നാണോ ഇനി ഫോണൊക്കെ നാട്ടിലേക്ക് മേടിച്ചോണ്ട് പോവുക? ഇപ്പൊ ഒന്ന് വന്നിട്ടല്ലേ ഉള്ളൂ.
അതെ.
നല്ല മോഡലുകളുണ്ട് അല്ലേ?
ആ ഉണ്ട്.
എൻ്റെ ഫോണിൽ കേട്ടെ, ഞാൻ ഒന്ന് മുമ്പിൽ കൊണ്ടിട്ട് വിളിച്ചോട്ടെ. ലോക്ക് തുറക്ക്, ലോക്ക്.
സുൽത്താനെ,
ആ കുഞ്ഞക്ക, നിങ്ങളെവിടെ? ഞാൻ കുറേ നേരമായി കാത്തിരിക്കണ്, നിങ്ങൾ വരുന്നുണ്ടാ? എന്താ ചെയ്യണ്ടത് ഞാൻ?
പെരുന്നാളിന്റെ തിരക്കാണ്. അപ്പം മത്ര സൂക്കിൽ ഭയങ്കര തിരക്കാണ്.
അപ്പൊ കുഞ്ഞക്ക, ഞാൻ എവിടേക്കാ വരേണ്ടത്? ആ ആ
ആ സുൽത്താനെ, ഇവിടെ ഭയങ്കര ബ്ലോക്കാണ്. ഇവിടെ ഇവിടെ ഈ മത്രയില് എന്ന് വെച്ചാല് ഇപ്പൊ പെരുന്നാളിന്റെ തിരക്കൊക്കെ ആയില്ലേ, അപ്പൊ മത്ര സൂക്കില് ഭയങ്കര തിരക്കാണ്.
ആ അപ്പോൾ ഞാനൊരു കാര്യം ചെയ്യാം, ഞാനിവിടെ ഒരു പട്ടാമ്പിക്കാരനായിട്ട് ഇവിടെ പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനെന്നാ ആൾക്കറിയാമെന്ന് പറഞ്ഞു, നിങ്ങളുടെ ബേക്കറി ആൾക്കറിയാം.
ഉം, നല്ല മോഡൽ സെലക്ഷൻ.
നോക്കി എടുത്തോ. ഭാര്യക്ക് നല്ല ചുരിദാറുണ്ടായിക്കോട്ടെ, മോഡലുണ്ട് അല്ലേ?
ആ, അതെ. ഉം.
എന്തായാലും നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോയാലേ അവർക്ക് ഭയങ്കര സന്തോഷമാണ്.
ഉം.
നാട്ടിൽ നിന്ന് എന്തെടുത്തും കാര്യമില്ല.
അതെ.
ഗൾഫിലത്തെ ഡ്രസ്സ് എന്ന് പറഞ്ഞ ഗൾഫിലത്തെ ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ പ്രത്യേക സന്തോഷമാണ്.
ഗൾഫിന്റെ മണവും അതും കേൾക്കണേ. ഡ്രസ്. അതെ.
ഏത് കാലത്ത് നമുക്കൊക്കെ അങ്ങനെ കൊണ്ടുപോകാൻ പറ്റണോ?
പക്ഷെ അതാ രണ്ടു കൊല്ലം കഴിയട്ടെ, വന്നിട്ടല്ലേ ഉള്ളൂ.
എന്തായാലും നിങ്ങളെ കണ്ട് ഒരു സന്തോഷമായി പരിചയപ്പെട്ടു കേട്ടോ.
അതെ അതെ.
ആ കുഞ്ഞാക്ക, ആ എന്ത് എന്തിവിടെ?
ആ അവിടെ ഒന്ന് ജയനിന്റെ സുഹൃത്ത് വരാറുണ്ട് മത്രേനെ. അവനെ മറ്റേ നമ്മുടെ ഇപ്പൊ വന്നതാ നാടൻ.
ആ അടിപൊളി സാൻഡ്വിച്ചുള്ള കുഞ്ഞാക്ക് സാൻഡ്വിച്ചാണോ?
ഏയ് ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഒന്നായിക്കോട്ടെ എന്നാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. നല്ല സാൻഡ്വിച്ചാണ്, ഒരു സാൻഡ്വിച്ച് എടുക്കട്ടാ.
കുഞ്ഞക്ക, ബേക്കറി പേരെന്താ പറഞ്ഞേ? അക്മാനിയേ? ആ ശരി.
ആ സുൽത്താനെ, ഞാനേ അക്മാനി ബേക്കറി അവിടെ ഉണ്ട് കേട്ടാ.
പിന്നെ നിന്റെ ഒപ്പം പോരെ? നിങ്ങൾ അക്മാനിയ ബേക്കറിയിലേക്കല്ലേ നിങ്ങൾക്ക് പോണ്ടത്? എന്റെ ഒപ്പം പോരെ, ഞാൻ ആക്കിത്തരാം. എന്റെ വണ്ടിയിൽ പോന്നോളി.
അതെ, അക്മാനിയ ബേക്കറിയൊക്കെ പോണ്ട്. ഞാൻ എന്റെ ബാഗൊക്കെ താഴത്തെ വെച്ചിട്ടുണ്ട്. എന്നാ പോവല്ലേ? എന്നോട് ആക്കി തരില്ലേ? എന്നാ നമുക്ക് പോവാം.